പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ടൈം ടേബിളിൽ ഒരു ചെറിയ മാറ്റം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനാണ് ഇന്നത്തെ വീഡിയോ. ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ ജൂൺ ഇരുപത്തിയെട്ടാം തീയതിയും അതേപോലെ ജൂലൈ ഒന്നാം തീയതിയും നടക്കുന്ന പരീക്ഷകളിലാണ് മാറ്റം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രിക്കാരുടെ B A, B S C, B Com, B B A തുടങ്ങിയിട്ടുള്ള ഡിഗ്രിക്കാരുടെ അഫിലിയേറ്റഡ് കോളേജിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടേതും അതേപോലെ തന്നെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും നാലാമത്തെ സെമസ്റ്റർ പരീക്ഷാ തീയതികളിലാണ് ഇങ്ങനെ മാറ്റം വന്നിട്ടുള്ളത്. ജൂൺ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന പരീക്ഷ, ജൂൺ ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്ന പരീക്ഷ ജൂലൈ ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. ജൂൺ ഇരുപത്തിയെട്ടാം തീയതി നടക്കേണ്ട പരീക്ഷ ജൂലൈ ഒന്നാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റങ്ങളൊന്നുമില്ല. അതേസമയം സമയത്തിൽ വ്യത്യാസം വന്നിരിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതി നടക്കേണ്ട പരീക്ഷ ജൂലൈ ഒന്നാം തീയതി നടക്കുമ്പോൾ ആ പരീക്ഷ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതലാണ് നടക്കുന്നത്. പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാറ്റമുണ്ടാവില്ല, സമയത്തിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതലാണ് ആ പരീക്ഷ നടക്കുക. അതേസമയം ജൂലൈ ഒന്നാം തീയതി നടക്കേണ്ട പരീക്ഷയുണ്ടായിരുന്നു. ജൂലൈ ഒന്നാം തീയതി നടക്കേണ്ടിയിരുന്ന പരീക്ഷ ജൂലൈ ആറാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ചയാണ് നടക്കേണ്ടത്. ജൂലൈ ആറാം തീയതി നടക്കുന്ന പരീക്ഷ രാവിലെ ഒൻപത് മുപ്പത് മുതലാണ്. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമൊന്നുമില്ല. ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രവേശനം നേടിയിട്ടുള്ള B A, B S C, B Com, B B A തുടങ്ങിയിട്ടുള്ള ഡിഗ്രിക്കാരുടെ, അത് അഫിലിയേറ്റഡ് കോളേജ് ആണെങ്കിലും ശരി, എസ് ഡി വിദ്യാർത്ഥികളാണെങ്കിലും ശരി, അവരുടെ ഫോർത്ത് സെമസ്റ്റർ ഇരുപത്തിയെട്ടാം തീയതി നടക്കേണ്ട പരീക്ഷ ജൂലൈ ഒന്നാം തീയതിയിലേക്കും ജൂലൈ ഒന്നാം തീയതി നടക്കേണ്ട പരീക്ഷ ജൂലൈ ആറാം തീയതിയിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. പരീക്ഷാ സമയത്തിലും ഇതേപോലെ മാറ്റം വന്നിട്ടുണ്ട്. ഇരുപത്തി എട്ടാം തീയതി നടക്കേണ്ട പരീക്ഷ ഒന്നാം തീയതി നടക്കുമ്പോൾ അത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതലാണ് നടക്കുക. അതേസമയം ഒന്നാം തീയതി നടക്കേണ്ട പരീക്ഷ ആറാം തീയതിയിലേക്ക് മാറ്റിയത് രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് ആരംഭിക്കുക. പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാറ്റമൊന്നും ഇല്ല. ഓക്കെ.